ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ പുതിയൊരു മിഷനുമായിട്ടാണ് ജി ടി എ ഫൈവിൽ വന്നിരിക്കുന്നത്. ഗൈസ്, നമ്മൾ നേരത്തെ ഒരു റാംപേജിൻ്റെ ഒരു മിഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗൈസ്, വീണ്ടും നമുക്ക് രണ്ട് റാംപേജ് മിഷനൂടെ വന്നിട്ടുണ്ട്. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഈ ഒരു റാംപേജിൻ്റെ മിഷൻ കംപ്ലീറ്റ് ആവും ഈ ഒരു മാപ്പിനകത്ത്. എന്തായാലും കൊള്ളാം, നമുക്ക് ഇന്നത് ചെയ്യാം ഗൈസ്. അതിന് മുന്നേ ഇതിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ പട്ടി അങ്ങോട്ട് തല്ലിക്കൊല്ലാം, ചത്തം തോന്നുന്നു കേട്ടോ. പട്ടി പട്ടി തീർന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്കിനി നേരെ നമ്മുടെ ആ ഒരു മിഷൻ നടക്കുന്ന അങ്ങോട്ട് പോവാം. ഇന്നത്തെ റാമ്പേജ് മിഷൻ കുറച്ച് ടാസ്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൊള്ളാം, നമുക്ക് നേരെ പോകാം ഗൈസ്. അഥവാ ഏതെങ്കിലും ഗെയിംസ് വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വേറൊരു അടിപൊളി ഗെയിമായിട്ട് നമ്മൾ വരുന്നുണ്ട് ഗൈസ്. നൈസ് ഗെയിമാണ്, ഞാൻ ജസ്റ്റ് കളിച്ച് നോക്കിയായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്കതിനി വരുന്ന വഴിക്ക് നോക്കാം ഗൈസ്. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് ഈ ഒരു വണ്ടി അങ്ങോട്ട് എടുക്കാം. എനിക്ക് ഈ ഒരു വണ്ടി ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഗെയിമിൽ. നല്ല രസമാണ് ഗൈസ് ഈ ഒരു വണ്ടി, അടിപൊളിയാണ്. വണ്ടി പണിതിട്ടുണ്ട്, രസമാണ് ഓടിക്കാൻ. അപ്പോൾ ഗൈസ് ദേ അവൻ വന്നിട്ടുണ്ട്. അവൻ എന്തായാലും നമ്മളെ ഈ ഒരു വണ്ടി എടുക്കാനേ നോക്കത്തുള്ളൂ ഗൈസ്. നമ്മൾ കണ്ട് ഇങ്ങനെ അങ്ങോട്ട് റൗണ്ട് അടിക്കുക. റൗണ്ട് അടിച്ചിട്ട് ചിലപ്പോൾ ഞാൻ വേണം അവൻ ഇടിച്ചു കൊല്ലും. ദേ പുള്ളി നമ്മളെ ഡോറിൻ്റെ ലോക്കിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു തുറക്കാൻ. പക്ഷേ അങ്ങോട്ട് ഡോറിൻ്റെ ലോക്കിൽ പിടിച്ചേ ഉള്ളൂ, പക്ഷെ വണ്ടി തുറന്നില്ല. ദേ ദേ ഗൈസ് ദേ പുള്ളി നമ്മുടെ ഡോറിൻ്റെ ലോക്കിൽ പിടിച്ച് നമ്മൾ വീണ്ടും വണ്ടി കറക്കിയപ്പം ഗൈസ് എനിക്കൊന്ന് പുള്ളി ചത്തുപോയി ചത്തുപോയി ഗൈസ്. പുള്ളി തീർന്നു പുള്ളി തീർന്നു. ദേ പക്ഷേ വണ്ടി ഗൈസ് രസമുണ്ടല്ലേ, എനിക്ക് വണ്ടി ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നല്ല രസമാണ്, പവറും ഉണ്ട്, എന്നാൽ ലുക്കും നല്ല ലുക്കും ഉണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു വണ്ടിയുടെ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ ദേ നമ്മുടെ മിഷൻ നടക്കുന്ന അതിലോട്ട് എത്താറായിട്ടുണ്ട്. ദേ ഇവിടെയാണ് നമ്മുടെ ഒരു മിഷൻ നടക്കുന്നത്. അതായത് നമ്മുടെ റാമ്പേജ് മിഷൻ നമ്മൾ പറഞ്ഞതിനകത്തെ മിഷൻ ദേ ഇവിടെയാണ് നടക്കുന്നത്. ദേ ഇതെന്തോ പട്ടാളക്കാരാണെന്ന് തോന്നുന്നു ഗൈസ്.
It's my script over there.
ദേ ഈ ഒരു ഗെയിമിലെ ആർമിക്കാരാണ് Guys.
Oh, it's a nut, man.
ഇവൻ എന്തിനാ ഈ ആർമിക്കാരുടെ കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത് guys?
What are you doing here, citizen? I said, what are you doing here, citizen?
ഇവൻ ഇവന് സ്വന്തം കാര്യം നോക്കിയാൽ പോരെ ഗൈസ്. പിന്നെ എന്തിനാ ഇവൻ ഈ കണ്ണി കണ്ടവന്മാരുടെ കാര്യത്തിലൊക്കെ ഇടപെടാൻ പോകുന്നത് ഗൈസ്?
Oh, I'm sorry. My friends from up north.
ഇവനൊരു പണിയില്ല, ഇവൻ ഇങ്ങനെ ഓരോരോ പണി നമുക്കൂടെ വെച്ച് തരികയാണ്. എന്തായാലും നമുക്ക് കളിച്ച് നോക്കാം, എന്തോ ആവുമെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു കുറച്ച് പാടായിരിക്കും തോന്നുന്നു ഗൈസ്. ദേ ഇവന് ദേഷ്യം വന്നിട്ടുണ്ട്. ദേ ഇവൻ ഗണ്ണെടുത്തു. ഇവനാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇവനാണ് തുടക്കം ഇട്ടത് ഗൈസ്. ഇതെന്ത് സംഭവം, ഈ ഗണ്ണെന്താ? ഓക്കെ, നമ്മുടെ റാമ്പേജ് തുടങ്ങിയിട്ടുണ്ട്. ഓ ഗൈസ്, ഇതൊരു മിസൈൽ പോലത്തൊരു സംഭവമാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ രണ്ടുപേരും തീർന്നിട്ടുണ്ട്. മിസൈൽ പോലത്തെ സംഭവമുണ്ട്, കുഴപ്പമില്ലായിരിക്കും ഗൈസ്. ഇത് ഇച്ചിരി ടാസ്ക് കേട്ടോ ഗൈസ്. മിസൈൽ വീഴുമ്പോഴൊന്നും പൊട്ടൂല കേട്ടോ. മിസൈൽ വീണിട്ടൊരു ഇച്ചിരി ഉരുണ്ടൊക്കെ അങ്ങോട്ട് പോയിട്ടൊക്കെ പൊട്ടത്തുള്ളൂ. തൊലിഞ്ഞൊരു മിസൈൽ.
ഗൈസ് ഇതൊരു മിസൈൽ പോലത്തെ എന്തോ ഒരു സംഭവമാണ്. അതുകൊണ്ട് അവിടുന്ന് പൊട്ടി ഇത് തീ കൊണ്ടൊക്കെ വരുന്നു ജീപ്പ് ഇങ്ങോട്ട്. ഗൈസ് ആ ജീപ്പിൽ ഇരുന്നവനൊന്നും അറിഞ്ഞു പോലും കാണത്തില്ല എന്താ അവിടെ നടന്നതെന്ന്. ഓ ദേ ഗൈസ് അടുത്ത വണ്ടി ലോറിയൊക്കെ വന്നു. ഓക്കെ, ലോറിക്ക് ഒരു ഷോട്ട് കൊടുത്തു, അടുത്ത ലോറിക്ക് ഒരു ഷോട്ട് കൊടുത്തിട്ട് എടാ എടാ ഇടിച്ചെന്നെ ഞാൻ കളഞ്ഞ്. ഗൈസ് നമ്മൾ ടർട്ടിൽ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ചീറ്റ് ചീറ്റ് കോഡ് നമ്മളെ ഇതായിട്ട് ഡിനൈഡ് ആയിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നില്ല മിഷൻ സമയത്ത് ഇത് വർക്കാവും തോന്നുന്നില്ല. ഓക്കെ ഗൈസ്, നമ്മുടെ മിഷൻ സമയത്ത് വർക്കാവില്ല. ഓ ദേ വണ്ടി പൊട്ടിത്തെറിച്ച് ചത്തു ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മുടെ പുള്ളി ചത്തു പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും വീണ്ടും റീ റീട്രൈ അടിക്കാം ഗൈസ്. നമുക്ക് ഓക്കെ, നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ ഉറപ്പായിട്ടും ജയിക്കും, അതിലൊരു മാറ്റവും ഇല്ല. നമ്മളെന്തായാലും ജയിച്ചിരിക്കും. ഈ ഒരു സെക്ഷനിൽ തന്നെ നമ്മൾ മാക്സിമം ജയിക്കാൻ നോക്കുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, ദേ രണ്ട് ജീപ്പൊക്കെ അതുവഴി ഇതുവഴിയൊക്കെ തെറിച്ച് പോവാണ് ഗൈസ്. ഇവൻ ചത്തില്ല, ഇവനിതുവരെയായിട്ട്. ഇവനെന്തോ ഉറങ്ങുമായിരുന്നു ഇത്ര നേരം. ഇതോ തെറിച്ചൊക്കെ ആരാണ്ടൊക്കെ പോവുകയൊക്കെ ചെയ്തു ഗൈസ്. ഓ ദേ അടുത്ത ജീപ്പ് നമ്മളെ ചിലപ്പോൾ അങ്ങ് ഇടിക്കാൻ വരും ഗൈസ്. ചില സമയത്തൊക്കെ നമ്മളെ ഇടിക്കാൻ വരും. ഓക്കെ, ഷോട്ട് കൊടുത്തിട്ടുണ്ട് അവിടെ. ഗൈസ് നമുക്ക് ഈ മതിലിൻ്റെ പുറകിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യാം, കാരണം എവിടെ നിന്നൊക്കെ ആരൊക്കെയാണ് വരുന്നതെന്നൊന്നും ഒരു പിടിയില്ല. ദേ ഈ ജീപ്പ് എന്ത് സ്പീഡിലല്ല പോകുന്നത്. ഈ മിസൈൽ പക്ഷേ ഇന്നത്തേക്കൊന്നും പോകത്തില്ല, അതാണ് മെയിൻ പ്രശ്നം. മിസൈലല്ല ഗൈസ്, ഈ ഒരു എന്താ പറയുക ഗ്രനേഡ് ടൈപ്പ് ഒരു ഷോട്ടാണ് ഗൈസ്. ഇതൊരു സംഭവം, ഇതെന്ത് സംഭവമാണ് എനിക്കറിഞ്ഞൂടാ ഗൈസ്. ഇത് എന്തോ ഗണ്ണാന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ നല്ല ലാഗുണ്ട് ചില സമയത്തൊക്കെ. ഇത് ബുള്ളറ്റ് പോയി കഴിഞ്ഞാൽ ബുള്ളറ്റ് കുറച്ചുകൂടെ റോഡിൽ കുറച്ചുകൂടെ ഉരുണ്ടങ്ങ് പോകും, എന്നിട്ടേ ഗൈസ് ഇത് പൊട്ടത്തുള്ളൂ. ഓ ടാങ്കർ വന്നിട്ടുണ്ട് ഗൈസ്, ടാങ്കർ വന്നിട്ടുണ്ട്. ഓക്കെ, അത് പൊട്ടിയില്ല പൊട്ടിയില്ല. അയ്യോ അത് മിസൈൽ ഇടുന്നുണ്ട് ഗൈസ്, നമുക്കുള്ള മിസൈലുണ്ട് അതിൽ. അതുകൊണ്ട് അപ്പം നമ്മുടെ കാര്യത്തിൽ തീരുമാനമാകും ഗൈസ്, അങ്ങനെ ഒരു കാര്യമുണ്ട്. ഓക്കെ, നമ്മളെ ടാങ്കറൊക്കെ ക്ലിയറാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ അടുത്ത ലോറിയൊക്കെ ക്ലിയർ ചെയ്ത് വിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി ആരാ വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ഇനിയും ഓ ഇനി അടുത്ത ജീപ്പാണ് ഗൈസ്. ഈ ജീപ്പിനെയൊക്കെ വെടിവെക്കാൻ പോലും കിട്ടത്തില്ല. ജീപ്പ് അതുവഴി ഇങ്ങ് പാസ് ചെയ്ത് പോയോ? ഇല്ല ഇല്ല ഇല്ല. ദേ ഗൈസ്, ദേ ഇവിടെ നിൽപ്പുണ്ട്. ഓക്കെ, അവന്മാർ വന്നു. പക്ഷേ ഗൈസ് അവന്മാർ വണ്ടി നിറക്കുന്നില്ല. അതിന് മുന്നേ നമ്മൾ കൊല്ലാൻ നോക്കുക എങ്ങനെയും. എടാ ആ ഓക്കെ ഗൈസ്, അവർ സെറ്റായിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഇപ്പോൾ ഒരുത്തൻ ഇങ്ങോട്ട് വരും. ഓ ദേ ഒരു ആ വണ്ടി പൊട്ടിത്തെറിച്ചു ഗൈസ്. അടുത്ത ടാങ്കർ വരുന്നുണ്ട്, അടുത്ത ടാങ്കർ വരുന്നുണ്ട് ഗൈസ്. അവന്മാരെയും കൊല്ലണം കേട്ടോ. ചത്തു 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 ഗൈസ്, ചത്തു ചത്തു. അയ്യോ ഇല്ല ഇല്ല ഇല്ല, കാര്യമായി ഞാൻ വിചാരിച്ചു തീർന്നെന്ന് ഗൈസ്. അങ്ങനത്തെ ചില സമയത്തൊക്കെ ഷോട്ടിന് നമ്മൾ ചത്തു പോകും. നമ്മളതേ സ്മൂത്തായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് രണ്ട് മൂന്നാലെണ്ണം കൂടെ വിടാം. ഇപ്പം അത് പൊട്ടിത്തെറിക്കും ഗൈസ്. ഓക്കെ, നമ്മുടെ ടാങ്കർ ഇപ്പോൾ പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിച്ചോ? അതാ ഗൈസ്. അത് ആ അത് പൊട്ടിത്തെറിച്ചെന്ന് തോന്നുന്നു, ഇത് കാണുന്നേ ഇല്ല. ഓക്കെ, നമ്മുടെ ജീപ്പ് തന്നെ നമ്മളെ പുറകിലുണ്ടായിരുന്നു, ഷോട്ട് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അവർക്ക് ഒരു ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം, അടുത്ത ഏതോ വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട് ഗൈസ്. ഓ കിട്ടിയില്ല കിട്ടിയില്ല, ഷോട്ട് ഞാൻ വെച്ചയാ, പക്ഷേ ഉദ്ദേശിച്ച പോലെ കിട്ടിയില്ല. നല്ല സ്പീഡിലായിരുന്നു അവന്മാർ വന്നേ ഗൈസ്. അതും കിട്ടിയില്ല, അതേലും ഓ അതും കിട്ടിയില്ല ഗൈസ്. ഓക്കെ, അത് കിട്ടി, അതും കിട്ടി. ആ കിട്ടി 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 ഗൈസ്. അങ്ങനെ ആ ലോറിക്കും കിട്ടി, ആ ഒരു ജീപ്പിനും കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ടൈം ഇപ്പം കഴിയുമെന്നാണ് തോന്നുന്നത്. ഓ ഗൈസ്, നമ്മുടെ ടൈം കഴിഞ്ഞിട്ടുണ്ട്, മിഷൻ പാസ്ഡ് ആയിട്ടുണ്ട്. ഏ ഇതെന്ത് സംഭവം ഗൈസ്? അതുകൊണ്ട് അവിടെ നിന്ന് ആ പട്ടാളക്കാരൻ തെറിച്ച് വണ്ടിയിൽ നിന്ന് പോയതുണ്ട്. അതെന്താ അങ്ങനെയൊക്കെ പോയേ? ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ ഗൈസ്. നമ്മുടെ അടുത്ത ഇപ്പോൾ റാമ്പേജ് മെഷീൻ്റെ അടുത്തോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അടുത്ത റാമ്പേജ് മെഷീൻ അങ്ങോട്ട് പോകാൻ വേണ്ടി തന്നെയാണ് നമ്മളിങ്ങനെ നിൽക്കുന്നത് ഗൈസ്. അതായത് ഇവിടുന്ന് അത്യാവശ്യം നല്ല ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ റാമ്പേജ് മെഷീൻ്റെ അവിടെ പോയിട്ട് അവിടെ നിന്ന് നമുക്ക് ചെയ്യാം. നമുക്ക് അവിടെ നിന്ന് നമ്മുടെ മെഷീൻ സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് വണ്ടി നൈസായിട്ടൊന്ന് മാറ്റിയായിരുന്നു. കാരണം എനിക്ക് ആ വണ്ടി പെയ്യായിരുന്നു വരുന്നത്. അതിന് പകരം നമ്മൾ ഇച്ചിരി സ്പീഡുള്ള വണ്ടി എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ വണ്ടി അങ്ങ് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ വരുന്ന വഴിക്ക് കണ്ടയാ, വരുന്ന വഴിക്ക് കണ്ടപ്പോൾ ഇത്ര നല്ലൊരു കളറും ഈ ഒരു വണ്ടിയൊക്കെ ആയപ്പം എന്താ പറയുക, അവിടെ അവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കാൻ തോന്നിയില്ല. അപ്പോഴേ ഞാൻ വണ്ടി ഇങ്ങെടുത്തു ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് ഒന്ന് ടർട്ടിലടിക്കാം. ഓക്കെ, നമ്മുടെ വണ്ടി വീണ്ടും സെറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല സെറ്റായി ക്ലീനായി ഗൈസ്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഏരിയയിലേക്ക് പോകാം. അവിടെ ചെന്നാൽ മാത്രം മതി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ തന്നെ വെടിയും പുകയൊക്കെ ആയിക്കോളും. നമുക്ക് എന്തായാലും ഗൈസ് അങ്ങോട്ട് നേരെ ചെല്ലാം. എന്നിട്ട് അവിടെ എന്താ സംഭവം എന്നൊക്കെ അറിയാം ഗൈസ്. അവിടെ ഇനി എന്താ സംഭവം, കാര്യങ്ങൾ, പ്രശ്നങ്ങളൊക്കെ എന്താണെന്നൊക്കെ നമുക്കറിയാം. ഇവിടെ നിന്ന് അടുക്കാറായി ഗൈസ്, ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ ഗൈസ്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഒരു അടിപൊളി മിഷനായിട്ടാണ് ഗൈസ് നമ്മൾ വരുന്നത്. അടിപൊളി മെഷീന് മാത്രമല്ല ഗൈസ്, അടിപൊളി ഒരു ഗെയിമും ഉണ്ട്. ആ ഗെയിം ഞാൻ ജസ്റ്റ് ഒന്ന് കളിച്ച് നോക്കിയായിരുന്നു. അതിപ്പം നമ്മൾ എന്താ പറയുക, മറ്റേ കൺട്രോളറിൻ്റെ സെറ്റിങ്സിലാണ് കിടക്കുന്നത്. അത് മാറ്റിയിട്ട് ഇനി കീബോർഡിലോട്ടാക്കണം ഗൈസ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഗെയിമിന് ഒന്നുകൂടെ ഡൗൺലോഡ് ചെയ്യണമെന്ന് തോന്നുന്നു. നമ്മൾ ക്രാക്കാണ് എടുത്തത്. ഏയ് ഗൈസ്, ക്രാക്ക് എടുത്തോണ്ട് അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ലായിരിക്കും. അത് കൺട്രോളിൽ പോയി നോക്കിയാൽ ഞാൻ പക്ഷെ കുറേ ഞെക്കിയിട്ടൊന്നും ഗൈസ് മാറുന്നൊന്നുമില്ല. ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല എന്താന്നൊക്കെ. ഓക്കെ, നമുക്ക് ഇവിടെയാണ് നമ്മൾ റാമ്പേജ് തുടങ്ങുന്നത്. ഓക്കെ, അങ്ങോട്ട് ഇറങ്ങാൻ വണ്ടിയിൽ നിന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് തോന്നുന്നു അവനാണെന്ന് തോന്നുന്നു പ്രശ്നക്കാരൻ guys.
Cunts in America.
ഇവനാണെന്ന് തോന്നുന്നു കേട്ടോ, ഇവനാണ് പ്രശ്നക്കാരൻ guys.
But that will be the first ironic use of the word cunt, offensive and at the same time curiously anodyne.
അപ്പോൾ ഇവിടൂന്ന് നമുക്ക് തുടങ്ങാം. okay, നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ്റെ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ടുണ്ട്, എറിഞ്ഞ് കളഞ്ഞ് guys.
Hey, what the fuck? Find your T-shirt.
ഇവൻ എന്തോന് സോക്കട്, ഇവൻ എപ്പോഴും ഉള്ളതല്ലേ.
Leave a couple of cuts. There's one thing I can't
C മദർഫക്ക ഗൈസ്. അതിൽ അവൻ ആ ടീഷർട്ടിൽ എന്തോ ഇത് എഴുതിയിട്ടുണ്ട്, തെറിയൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പം അതാണ് ഇവൻ്റെ പ്രശ്നം ഗൈസ്. ഇവന് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ കേട്ടോ, സ്വന്തമായിട്ടുള്ള പ്രശ്നങ്ങളല്ല, അനാവശ്യമായിട്ട് ചുമ്മാ ഉള്ള പ്രശ്നങ്ങളാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഇരുപത് കില്ലെടുക്കാനാണ് പറയുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ തന്നെ മൂന്നായി. ഓക്കെ, ഇനി അടുത്തത് എന്ത് ചെയ്യാ, അടുത്ത ആളിവിടം കണ്ടൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, ഒരു വെടിക്ക് തീർന്നേനെ രണ്ട് പേരോട്, പക്ഷെ തീർന്നില്ല ഗൈസ്. ഓക്കെ, ഇപ്പം തന്നെ നമ്മൾ അഞ്ച് കില്ലായിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു ഒരു മിനിറ്റ് കൂടെ, ഒന്നേ പോയിൻറ്റ് മുപ്പത്തിനാല് മിനിറ്റ് കൂടെ ഉണ്ട് ബാക്കി ഗൈസ്. നമുക്ക് നോക്കാം, അതായത് ഒരു മിനിറ്റ് ഇരുപത്തേഴ് സെക്കൻഡ് ഉണ്ട് ഇനിയും ബാക്കി ഗൈസ്. നമ്മളിപ്പോൾ ഏഴ് കില്ലായിട്ടുണ്ട്. നമുക്കിത് ഇവൻ ചത്തില്ലായിരുന്നു ഗൈസ്. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഷോർട്ട് ഗൺ ആയതുകൊണ്ട് എന്താ വേഗം ആൾക്കാർ ചാവും, പക്ഷെ ദൂരെ ഉള്ളവർക്ക് വേഗമൊന്നും ചാവൂല. ഓക്കെ, അവൻ തീർന്നു, ഇവനും തീർന്നു ഗൈസ്. പതിനൊന്ന് കില്ലായി. ഇനി നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഉണ്ട് സമയം. ഒരു മിനിറ്റിനുള്ളിൽ ഏകദേശം ഇരുപത് കില്ലാക്കണം. പന്ത്രണ്ട് കില്ലായിട്ടുണ്ട്. ഓക്കെ, പതിനാല് കില്ലായി ഗൈസ്. ഓക്കെ, പതിനഞ്ച് കില്ലായി. ഇനി ഒരു അഞ്ച് കില്ലോടെ മതി, ഏകദേശം അമ്പത്താറ് സെക്കൻഡൂടെ അഞ്ച് അഞ്ച് കില്ല് മതി ഗൈസ്. പതിനെട്ട് കില്ലായി, പത്തൊമ്പത് കില്ലായി ഗൈസ്, ഇരുപത് കില്ലായി, ഇരുപത്തൊന്ന് കില്ലായി, ഏകദേശം നാൽപ്പത്തേഴ് സെക്കൻഡൂടെ ഗൈസ്. ഇരുപത്തിരണ്ട് കില്ലായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ വീണ്ടും കൊന്നു, അടുത്തവനെയും കൊന്നു ഗൈസ്. അതുകൊണ്ട് അവൻ ഓക്കെ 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 ഗൈസ്, ഇവന്മാർക്കെല്ലാം ഇരുപത്തേഴ് കില്ലായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഒരു ഇരുപത് സെക്കൻഡ് കൂടെ ബാക്കിയുണ്ട്. വെടി വെച്ച് തകർക്കാം ഗൈസ്, വെച്ച് തകർക്കാം. കിട്ടിയ ചാൻസാ, പോലീസും പിടിക്കത്തില്ല, ഒന്നും പിടിക്കത്തില്ല. ഗൈസ് ഇവളിത് അങ്ങോട്ട് പോവാ ഗൈസ്. അവൾ പോയതുണ്ട്, അവൾ അവിടെ നിന്നൊക്കെ കൊണ്ട് ചാടിച്ചിട്ട് ഒരു പോക്ക് അങ്ങനെ പോകുന്നു. അവൾ എവിടെ പോവാ അവൾ? ഓക്കെ ഗൈസ്, മുപ്പത്തൊന്ന് കില്ലായിട്ടുണ്ട്. അവർ പറഞ്ഞേക്കുന്നത് കാളും കൂടുതൽ കില്ലെടുത്തിട്ടുണ്ട്. അവർ ഇരു ഇരുപത് കില്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. ഇപ്പം തന്നെ മുപ്പത്തിനാല് കില്ലായി, മുപ്പത്തഞ്ച് കില്ലായി ഗൈസ്. ഓക്കെ, മുപ്പത്തഞ്ച് കില്ലായി, നമ്മൾ പാസ്സായിട്ടുണ്ട് ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അടുത്തൊരു വീഡിയോ കൊണ്ട് നമ്മൾ വരുന്നതായിരിക്കും. എന്തായാലും ഓക്കെ, ബൈ.